ചേട്ടാ, ഈ മോട്ടിവേഷൻ സ്പീക്കർ വീട് എവിടെയാ?
ആ. മോട്ടിവേഷൻ സ്പീക്കർ ആൾക്കറിയാം.
അറിയാ, ഒന്ന് കാണിച്ചു തരുമോ?
ആ, കാണിച്ചടാ.
എവിടെടാ?
ഈടെ എവിടെയോ ആ ചങ്ങായിന്റെ വീട്.
തെണ്ടികൾ, നാണമില്ലാത്ത.
ഇതന്നെ, ഇതന്നെ, ഇതന്നെ. ആ, താഴെ, താഴെ. ആ, അതന്നെ. ആ.
സാറേ, സാറേ, ആരുമില്ലേ?
എന്താടാ ജാട തെണ്ടികളെ, എന്താടാ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത്? ഒരു കഴിവുമില്ലാതെ എന്റെ മുന്നിൽ വന്ന് തെണ്ടുന്ന നാറികളെ, നാണമുണ്ടോടാ തനിക്കൊക്കെ?
സാറിന് മോട്ടിവേഷൻ ക്ലാസ് ബുക്ക് ചെയ്യാൻ വന്നതാണ്.
എന്റെ ഒരു മണിക്കൂറിന് 4 ലക്ഷം ഫീസ്.
അതൊക്കെ റെഡിയാണ്.
ഒന്ന് വരുമോ?
ഒരു മിനിറ്റ് സാറേ.
4 ലക്ഷം ഉറുപ്യ.
ആ, അതിനെന്താ?
ഇനി നല്ല ബ്ലൂടൂത്ത് സ്പീക്കർ ഞാൻ കൊണ്ടുതരാം.
ബ്ലൂടൂത്ത് സ്പീക്കറാ?
അല്ല, മറ്റേ മോട്ടിവേഷൻ സ്പീക്കർ.
ഉണ്ടാ?
ആ, ഇതാ, അതാള്.
ആ.
എന്താണ് പട്ടിച്ചട്ടകളെ?
ഇങ്ങ ആടുന്നിട്ട് motivation ഇല്ലേ?
ആ.
അതിന്നലെ motivation ഇയാളെ.
ഇയാൾ തരുമോ?
ആ, അത് കൂടാണ്ട് അയാൾക്ക് ഒരു വെറൈറ്റി സാധനമുണ്ട്.
അതെന്ത്?
കൊണ്ടുപോയി കാണിക്കും.
ഏ?
ആ.
അപ്പൊ ഇതിന് വലിയ ചെലവാവൂലേ?
എന്ത് ചെലവ്? നാല് പൊറോട്ട, ഒരു ബീഫ്, ഒരു ഹാഫ്.
എന്നിത് ഫിക്സ്.
ഫിക്സ്. ആ.